കെഎസ്ആർടിസി കട്ടപ്പന സബ് ഡിപ്പോയുടെ നവീകരണത്തിനായി പ്രഖ്യാപിച്ച 3 കോടി രൂപയുടെ പദ്ധതി ഉടൻ നടപ്പിലാക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കട്ടപ്പനയുടെ ഗ്രാമപ്രദേശങ്ങളിലെ യാത്രാക്ലേശം പരിഹരിക്കുവാൻ കെഎസ്ആർടിസിയുടെ ഗ്രാമവണ്ടിയും ലഭ്യമാക്കും. വാഹനവും ജീവനക്കാരെയും കെഎസ്ആർടിസി നൽകുമ്പോൾ ഡീസൽ ചെലവുകൾ നഗരസഭ വഹിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് ഉദ്ദേശിക്കുന്നതെന്നും ഗ്രാമപ്രദേശങ്ങളിലെ ഗതാഗത സൗകര്യക്കുറവ് പരിഹരിക്കുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി കട്ടപ്പനയിൽ പറഞ്ഞു.
കട്ടപ്പനയിലെ ഈ കെഎസ്ആർടിസിയുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് നമുക്ക് അവൈലബിളായ 3 കോടി രൂപ വളരെ പെട്ടെന്ന് തന്നെ ചെലവഴിക്കത്തക്ക നിലയിലുള്ള ഒരു പദ്ധതി രൂപപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം ഈ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം കട്ടപ്പനയുടെ ഗ്രാമങ്ങളിലേക്ക് കുറച്ചും കൂടി കെഎസ്ആർടിസിയുടെ സർവീസ് എത്തിക്കണം എന്നുള്ളൊരു അഭിപ്രായം പൊതുവെ രൂപപ്പെട്ടു വരുന്നുണ്ട്. അതിനാവശ്യമായ ഒരു നടപടിക്രമത്തിൻ്റെ ഭാഗമായി നഗരസഭയുമായി ആലോചിച്ചുകൊണ്ട് തന്നെ ഒരു ഗ്രാമവണ്ടി ഇവിടുന്ന് ഓപ്പറേറ്റ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. വണ്ടിയും ഡ്രൈവറും കണ്ടക്ടറും അതിൻ്റെ മെക്കാനിക്കൽ പാർട്ടെല്ലാം സർക്കാർ നോക്കും. അതോടൊപ്പം അതിൻ്റെ ഡീസൽ എക്സ്പെൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുനിസിപ്പാലിറ്റി നിർവഹിക്കണമെന്നുള്ളതാണ് അതിൻ്റെ കണ്ടീഷൻ. അതിനാവശ്യമായൊരു സൗകര്യം ചെയ്തു കൊടുക്കുന്നതിന് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ മുനിസിപ്പാലിറ്റി ചെയർമാനും വൈസ് ചെയർപേഴ്സണും വൈസ് ചെയർമാനും ഉണ്ടായിരുന്നു. അവർ വില്ലിങ്ങാണ് എന്നറിയിച്ചതിനെ തുടർന്ന് ആ ഗ്രാമവണ്ടിയും കൂടി നമുക്ക് ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തോടു കൂടി കട്ടപ്പനയിൽ നിന്ന് ആരംഭിക്കാനായിട്ട് കഴിയും. അപ്പോൾ കട്ടപ്പനയിലെ നമ്മുടെ ഉൾപ്രദേശങ്ങളിൽ കൂടെ ഒരു സർവീസ് നടത്തുക, ആൾക്കാർ കുറേ കൂടി കാര്യങ്ങൾ ടൗണുമായി ബന്ധപ്പെടുത്താനുള്ള സൗകര്യം രൂപപ്പെടുത്താനായിട്ടുള്ള അവസരം രൂപപ്പെടുത്തുക എന്നൊക്കെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.